ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ള നേന്ത്രപ്പഴം ഹൽവ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ പഴം ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഒന്നുകൂടി നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 3/4 ഗ്ലാസ് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ട പഞ്ചസാര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ട് ഉരുകിയിട്ടൊരു ബ്രൗൺ കളറായി വരും. അതുവരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. ഇപ്പോൾ നോക്കിയാൽ പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഒരു 1/4 ഗ്ലാസ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 6 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇപ്പോൾ ഇത് നെയ്യ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു തേങ്ങാക്കൊത്തിന് പകരം നിങ്ങൾക്ക് ബദാമോ അണ്ടിപ്പരിപ്പോ യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് തേങ്ങാക്കൊത്തിടുമ്പോഴാണ്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഞാൻ ഈ ഒരു നെയ്യിലാണ് ഇനി ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിലോട്ട് വേറെ കൂടുതലായിട്ട് നെയ്യ് ഒഴിക്കുന്നേയില്ല, ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഴത്തിൻ്റെ മിക്സ് എല്ലാം ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് കലരും വിധം ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. ഒട്ടും കട്ടയൊന്നും വരുത്താതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ കിട്ടൂ. ഇപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു നേന്ത്രപ്പഴം ഹൽവ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ നോക്കിയാൽ മിക്സ് ചെയ്തെടുത്തപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട് നമ്മുടെ ഹൽവ. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്നും കൂടി ഒന്ന് കുറുകിയിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറാവും. അതുവരെ ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോഴേക്കും നെയ്യൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരാനും തുടങ്ങും. ഈ സമയം നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഹൽവയുടെ നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഹൽവ നോക്കിയാൽ നല്ല പോലെ കുറുകിയിട്ടൊരു ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. നെയ്യും തെളിഞ്ഞു വരുന്നുണ്ടോ? നമ്മളിതിൽ ഒരുപാട് നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, പാകത്തിലുള്ള നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് നല്ല ചൂടോടെ തന്നെ നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഹൽവ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് അതിലോട്ട് മാറ്റാം.
എന്നിട്ട് ഇതുപോലെ ഒരു സ്പാച്ചുലയോ അതോ സ്പൂണോ വെച്ചിട്ട് ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു 4-5 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഹൽവ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 10 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ഹൽവ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ അരികെല്ലാം ഒന്ന് വിടുവിച്ചെടുക്കാം. എന്നിട്ട് ഈ പാത്രം ഒരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി നോക്കൂ, എത്ര പെട്ടെന്ന് ഹൽവ വിട്ട് വന്നത് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ ആയതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. ഇനി ഒരു നേന്ത്രപ്പഴം ഹൽവ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ച് സമയം മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴ ഹൽവ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.